Hi dears, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Idukki യിൽ പോയപ്പം അവിടുന്ന് periyar പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ periyar ടൗണിൽ പോയപ്പം അവിടെ ഒരു കുഞ്ഞു നമ്മളെ noodles ഉണ്ടാക്കുന്നൊരു കട കണ്ടിട്ടോ. അതിനോട് ചേർന്ന് തന്നെ ഒരു ഹോട്ടലും ഉണ്ട്, ചായയും ചെറുകടികളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ noodles കണ്ടപ്പം എന്തായാലും ഒന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയിട്ട് periyar ടൗണിൽ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താട്ടോ, റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ അതാ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലേ. നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാദ്യം തന്നെ അവരിത് അവിടെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ നൂഡിൽസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, ഉള്ളി, ബീൻസ് അങ്ങനെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിക്കൻ ഇതവിടെ ഓൾറെഡി അവർ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിക്കന് അതുപോലെ വെജ്, എഗ്ഗ്, പിന്നെ അതുപോലെ തന്നെ ബീഫ്, ഈ നൂഡിൽസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തതാ അതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി കാണാൻ നല്ല ഭംഗിയല്ലേ? അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അതുപോലെ തന്നെ കോഴിമുട്ടയും ചേർത്ത് നേരത്തെ നമ്മൾ അരിഞ്ഞ് വെച്ച വെജിറ്റബിൾസൊക്കെ ഇതാ അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ വഴറ്റിയെടുത്തു. Periyar ഭാഗത്തുകൂടെ പോകുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. നല്ല വൃത്തി ഹൈജീനായ സ്ഥലത്ത് വെച്ചിട്ടാണ് അവരുണ്ടാക്കുന്നതും. ഞങ്ങൾ ഫുൾ ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അറിയുന്നൊരു കടയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ആ വെജിറ്റബിൾസൊക്കെ ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചിക്കനും ചേർത്ത് കൊടുത്തു. എന്നിട്ടാണ് ഇതിലോട്ട് മസാലയും അതുപോലെ സോസും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സംഭവം ഒരു കൊച്ചു പയ്യനാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ അവന് വീഡിയോയിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളവൻ്റെ മുഖം കാണിച്ചില്ല. അപ്പോൾ ദാ ഇനി അവരിതാ അതിലോട്ട് നമ്മൾ നേരത്തെ noodles ഇതുപോലെ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കഴിഞ്ഞിട്ട് മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് അഭിപ്രായം ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ നൂഡിൽസും വേണം, അതുപോലെ ബീഫും വേണം എന്നുള്ളത് കേട്ടോ. പിന്നെ എല്ലാവരും ചിക്കനുമ്പോൾ തന്നെ ഉറപ്പിച്ചു. അപ്പോൾ ദാ ഉപ്പ് അതുപോലെ തന്നെ കുരുമുളക് പൊടി എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചേർക്കുന്നത് നോക്കാം അല്ലേ. അതുപോലെ സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ടോ. നമ്മൾ സോയാ സോസ്, പിന്നെ ഗ്രീൻ ചില്ലി സോസ്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വീണ്ടും ഇവരിത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിനോട് തൊട്ട് ചാരിയിട്ട് ഇതിൻ്റെ പുറകുവശത്ത് തന്നെ ഒരു ചായക്കട ഉണ്ട്. അതിൽ എല്ലാവിധ കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ചെറുകടികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ Idukki സ്റ്റൈൽ അതിരസമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം എന്തായാലും ഇതിൽ വരുന്നവർ ഒന്ന് മസ്റ്റ് വിസിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഈവനിങ്ങിലാണോ ഈ കട എന്ന് ചോദിച്ചാലല്ല, ഏകദേശം ഒരു ഉച്ച ടൈം മുതൽ ഈ കട ഇവിടെ സ്റ്റാർട്ടിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓൾറെഡി എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ടാവും. നമുക്ക് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ പറയുന്നതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതാ നമ്മളെ noodles ഏകദേശം ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് എന്താക്കാം, സെർവിങ് പ്ലേറ്റിലോട്ട് വാങ്ങിയിട്ട് വണ്ടിയിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങനെ ഞങ്ങളങ്ങനെ അത് സെർവിങ് പ്ലേറ്റിലോട്ട് വാങ്ങിയിട്ടുണ്ട്.
ഇനി വണ്ടിയിൽ പോയിരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ ദാ നമ്മളെ noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൽ വരുന്നവരെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.